എല്ലാവർക്കും നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം പലപ്പോഴും നമ്മളൊരു പ്രശ്നത്തിൽ ഏർപ്പെടുന്നത് പലപ്പോഴും നാം ഒരു യെസ് പറയുന്നതിൻ്റെ പുറത്താണ്. പലപ്പോഴും കോർപ്പറേറ്റ് വേൾഡുകളിലൊക്കെ മത്സര ബുദ്ധികളോടുകൂടി നാം പ്രവർത്തിക്കാറുണ്ട്. അതിൽ നാം ഏറ്റവും സ്മാർട്ടാണെന്നും നമ്മെ ആരും ബീറ്റ് ചെയ്യാൻ പറ്റുകയില്ല എന്നുള്ളൊരു മനോഭാവത്തോടു കൂടി നാം പലപ്പോഴും ഏറ്റെടുത്ത പ്രൊജക്റ്റ് തീരുന്നതിന് മുമ്പ് തന്നെ അടുത്ത പ്രൊജക്റ്റ് ഏറ്റെടുക്കുന്ന ഒരു പ്രവണതയിലേക്ക് നാം നീങ്ങാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഏറ്റെടുത്ത് തീരാത്ത പ്രൊജക്റ്റ് തീർക്കാനും ഏറ്റെടുത്ത പ്രൊജക്റ്റിൽ പ്രവർത്തിക്കാനും രണ്ടും കൂടി ആകുമ്പോഴത്തേനും വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് പലപ്പോഴും ബുദ്ധിമുട്ടുകയും ഡെഡ് ലൈൻ മീറ്റ് ചെയ്യാൻ സാധിക്കാതെ വരികയും ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം നാം വളരെയധികം വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാണ്. നാം ഏറ്റെടുത്ത കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് മുമ്പ് വേറൊരു വർക്ക് ഏറ്റെടുക്കുമ്പോൾ അതിലുണ്ടാകാവുന്ന വീഴ്ചകളും അതിൽ ആദ്യത്തേതിൻ്റെ ഡെഡ് ലൈൻ മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും എല്ലാം നമ്മുടെ മാനസികാവസ്ഥകളെയും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ആസ്പെക്റ്റിനെയും അത് ബാധിക്കുന്നു. കാരണം നമുക്ക് നമ്മുടെ മനസ്സ് മൊത്തം ടെൻഷനും നമ്മുടെ മനസ്സ് മൊത്തം പിരിമുറുക്കങ്ങളും എല്ലാം ആകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതം, നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഈ നിമിഷം നമുക്ക് സന്തോഷിക്കാൻ പറ്റാതെ പോകുന്നു. നാം എപ്പോഴും നമ്മുടെ ആ ഒരു ആകുലതയാണ്, എങ്ങനെ ഇത് തീർക്കും, എങ്ങനെ ഇതാകും എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകും. അപ്പോൾ നാം നോ എന്ന് പറയാൻ പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോകാറുണ്ട്. പക്ഷേ അത് നാം മനഃപൂർവ്വം പഠിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ചെയ്ത് തീർക്കേണ്ട സമയത്തിനുള്ളിൽ ചെയ്തു തീർക്കാൻ സാധിക്കില്ല എന്നറിഞ്ഞിട്ടും നാം യെസ് പറഞ്ഞ് ഏറ്റെടുക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. അപ്പോൾ നാം അവിടെയൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്, എങ്ങനെയാണ് നാം ഒരാളോട് ഇല്ല എനിക്കിതിന് കഴിയില്ല എന്ന് പറയേണ്ടത് എന്ന് നാം മനഃപൂർവ്വം ചിന്തിച്ച് തന്നെ പറയേണ്ട അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്നുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നമ്മൾ എവിടെയാണ് നാം യെസ് പറഞ്ഞ് നമുക്ക് സാധിക്കാത്ത കാര്യങ്ങളെ നാം ഏറ്റെടുത്ത് നമ്മുടെ തന്നെ ഭാരം നാം മനഃപൂർവ്വം കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിനെ വിചിന്തനം ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ അത് ചെയ്യാൻ സാധിക്കില്ല എന്ന് തന്നെ പറയേണ്ട സാഹചര്യങ്ങളിൽ അതിന് പറയാൻ നാം നമ്മെ തന്നെ തയ്യാറാക്കുക. നാം മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ ഞാനങ്ങനെ പറഞ്ഞാൽ എൻ്റെ അവസ്ഥ ശരിയാകില്ല, അല്ലെങ്കിൽ എൻ്റെ പ്രാഗൽഭ്യം അവിടെ എനിക്ക് കാണിക്കാൻ കഴിയില്ല എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്ക് ചെയ്യാൻ സാധിക്കില്ല എന്നറിയാവുന്ന കാര്യങ്ങൾ മനഃപൂർവ്വം ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെ നാം പറഞ്ഞ് പഠിക്കേണ്ടതുണ്ട്. മറ്റുള്ളവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി യെസ് എന്ന് പറഞ്ഞിട്ട് പിന്നീട് നമുക്കത് പൂർത്തീകരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാകുകയും നമ്മുടെ തന്നെ മാനസികാവസ്ഥയെ നാം വളരെ മോശകരമായി നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ തന്നെ മാറിപ്പോകുന്ന അവസ്ഥയിലേക്ക് നാം നമ്മെ തന്നെ വീഴ്ത്തുകയാണ് ചെയ്യുന്നത് അവിടെ. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെയൊക്കെ പിരിമുറുക്കമൊക്കെ മാറ്റി നമുക്ക് നല്ല ചിന്തകളും ഈ നിമിഷത്തിൽ ജീവിക്കുന്നവരുമൊക്കെ ആകണമെങ്കിൽ നമുക്ക് നോ പറയേണ്ടിടത്ത് നോ പറഞ്ഞ് തന്നെ മുന്നോട്ട് പോയാൽ മാത്രമാണ് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ അവസ്ഥകളിലും യെസ് പറയേണ്ടിടത്ത് യെസ് പറയുകയും നോ പറയേണ്ടിടത്ത് നോ പറയുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മെ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് സ്നേഹത്തോടെ ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.